മലപ്പുറം നന്നമ്പ്ര കൊടിഞ്ഞി കടുവാളൂർ സ്വദേശി CPIM ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുൻപിൽ നടത്തിയ പ്രതിഷേധം ആസൂത്രിതമെന്ന് CPIM. ഇയാൾക്ക് പിന്നിൽ മുസ്ലിം ലീഗാണെന്നും CPIM നേതാക്കൾ പറഞ്ഞു.
വില്ലേജ് രേഖകൾ പ്രകാരം ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമി അനധികൃതമായി തരം മാറ്റാനുള്ള കൊടിഞ്ഞി സ്വദേശിയായ പൂവാട്ടിൽ റിയാസിന്റെ ശ്രമം കലക്ടർ തടഞ്ഞിരുന്നു. നന്നമ്പ്ര കൃഷി ഓഫീസർ കലക്ടർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പ്രസ്തുത വയൽ ഭൂമി തെങ്ങിൻ തൈകൾ വെച്ച് അനധികൃതമായി തരം മാറ്റാൻ ശ്രമിച്ചെന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 2008-ലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വകുപ്പ് 13 പ്രകാരം 2025 ഒക്ടോബർ 10-ന് ഭൂമി പൂർവ്വസ്ഥിതിയിലാക്കാൻ കലക്ടർ ഉത്തരവിട്ടത്. എന്നാൽ ഇതിനു പിന്നിൽ CPIM പ്രവർത്തകരാണെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
നിയമപരമായിട്ട് ഒരാൾക്ക് 5 സെന്റ് ഭൂമി അല്ലെങ്കിൽ പഞ്ചായത്തിൽ 10 സെന്റ് ഭൂമി വരെ തൂർക്കാമെന്നിരിക്കെ ഞങ്ങൾക്ക് എങ്ങനെയാണ് തടസ്സപ്പെടുത്താൻ പറ്റുക? പൂർവ്വസ്ഥിതിയിലാക്കാൻ അവിടെയുള്ള എല്ലാ തരം മാറ്റലുകളും പൂർവ്വസ്ഥിതിയിലാക്കാൻ കലക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആസൂത്രിതമായിട്ട് CPIM-നെ അപകീർത്തിപ്പെടുത്തുക എന്നുള്ള നിലയിലാണ് ലീഗ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ലീഗാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അയാളെ CPIM-ന്റെ ഓഫീസിൻ്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് അത് ലീഗിൻ്റെ ഏറ്റവും നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഒരു ഓഫീസിന് മുന്നിൽ സമരം നടത്തുക, ഞങ്ങളൊന്നും അറിയില്ല. ഞങ്ങളുടെ ജാഥയിലാണ്, പാർട്ടി ജാഥയിലാണ്. ഈ സമയത്താണ് അവിടെ സമരം നടക്കുന്ന വിവരം അറിയുന്നത്.
മുസ്ലിം ലീഗിന്റെ ഒത്താശയോടുകൂടി നടത്തുന്ന വ്യാജ പ്രചരണങ്ങളിൽ നിന്ന് പിന്തിരിയണമെന്നും CPIM ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം E Jayan, area secretary Samad Thanalur തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kairali News, Malappuram.